Hi friends, welcome back to my new video. നമുക്കെല്ലാം സുലഭമായി കിട്ടുന്ന ഒന്നാണല്ലോ ഈ പപ്പായ. പപ്പായ ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു തോരനാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. ഞാനിവിടെ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പപ്പായ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ പപ്പായ ദാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവും അതുപോലെ തന്നെ തൊലിയൊക്കെ നീക്കിയിട്ട് നമുക്ക് പപ്പായ നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ ദാ പപ്പായയുടെ കുരുവും അതുപോലെ തന്നെ തൊലിയൊക്കെ ഞാനിവിടെ ചെത്തി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ദാ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള പപ്പായയാണിത്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടിട്ടുണ്ട്. പാൻ ചൂടായ ശേഷം ഞാൻ അതിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്കൊരു അര ടീസ്പൂൺ കടുക് കൂടി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു വറ്റൽമുളക്, നാല് വറ്റൽമുളക് ഇതാ മുറിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായയാണ്. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്ക് ഈ പപ്പായ വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുത്തിരിക്കുന്നത്. അതൊരു കാ കപ്പ്, പിന്നെ ഒരു കാ കപ്പോട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തുകൊണ്ട് ഞാനിവിടെ മൂടി വെച്ചിട്ട് വേവിക്കുകയാണ്. നമ്മുടെ പപ്പായ ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പപ്പായ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ ഏകദേശം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയും അതുപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ള വെള്ളം കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി മൂടി വെച്ചിട്ട് വേവിക്കാം. പച്ച പപ്പായ അങ്ങനെ തന്നെ കഴിക്കണത് നല്ലതാണ്. കാരണം പച്ച പപ്പായക്കകത്തൊരു കറിയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അത് കുട്ടികളുടെ വിരശല്യമൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പച്ച പപ്പായ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇപ്പം ഇതാ നന്നായിട്ട് പപ്പായൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ പപ്പായത്തോരൻ എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ് നമ്മുടെ പപ്പായത്തോരൻ. കൂടാതെ നമ്മുടെ തൊടികളിലൊക്കെ നമുക്ക് കാശ് കൊടുക്കാതെ വാങ്ങാൻ പറ്റുന്ന ഒന്നും കൂടിയാണ് ഈ പപ്പായ. പപ്പായക്കകത്ത് ഒരുപാട് വൈറ്റമിൻസ് മിനറൽസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പച്ചപ്പപ്പായ കറി വെച്ചും തോരൻ വെച്ചായിട്ടും പച്ചയ്ക്കും കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഉദര രോഗങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് നമ്മുടെ പപ്പായ കഴിക്കുന്നത്. അതുപോലെ തന്നെ പഴുത്ത പപ്പായ ആണെങ്കിൽ ഫേസ് പാക്ക് ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.